ഈ കോവിഡ് വന്ന കാലത്തും ഇത് തന്നെ പറഞ്ഞിരുന്നു. എന്താണ്? കേരളമാണ് ആദ്യം പറയും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത്, പിന്നെ പറഞ്ഞു ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത്, ഇത് ഏറ്റവും നന്നായി നിയന്ത്രിച്ചത്. അവസാനം ഫൈനൽ റിസൾട്ട് വന്നപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിതരുണ്ടായ രണ്ടാമത്തെ സംസ്ഥാനമായി കേരളം. ഏറ്റവും കൂടുതൽ കോവിഡ് മരണമുണ്ടായ രണ്ടാമത്തെ സംസ്ഥാനമായി കേരളം. ഒന്നാമത്തെ സംസ്ഥാനം മഹാരാഷ്ട്രയായിരുന്നു. മഹാരാഷ്ട്ര കേരളത്തിന്റെ ജനസംഖ്യയുടെ മൂന്നിരട്ടി ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. നിങ്ങൾ ആ തെരഞ്ഞെടുപ്പ് കാലത്തും അതിനു മുമ്പും ഇങ്ങനെ പി ആർ വർക്ക് നടത്തി പ്രചരണം നടത്തി. കണ്ടില്ലേ, ലോകത്ത് ഏറ്റവും മനോ എത്ര അവാർഡ് വാങ്ങിച്ചു?
Please, please.
Award വാങ്ങി കംപ്ലീറ്റ് അവാർഡ് വാങ്ങിച്ച് കൂട്ടിയതല്ലാതെ ഔട്ട്കം എന്തായിരുന്നു? ഔട്ട്കം ഔട്ട്കം നിങ്ങൾ അറിയണം. ഇന്ത്യയിൽ ഏറ്റവും സാന്ദ്രത ഉള്ള കോവിഡ് രോഗമുണ്ടായ അതിനെ നിയന്ത്രിക്കാൻ പറ്റാതിരുന്ന സംസ്ഥാനം കേരളമാണ്. അതാണ് ഫൈനൽ ഔട്ട്കം കണക്കാണ്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അവസരം കിട്ടുമ്പോൾ നിങ്ങൾ ആ കണക്ക് വെച്ച് മ- മറുപടി പറഞ്ഞു, കണക്ക് വെച്ച് മറുപടി പറഞ്ഞു. ഇതാണ് കണക്ക്. ഇതേ സാഹചര്യത്തിൽ കേരളം പോയി കഴിഞ്ഞാൽ കേരളം അപകടകരമായി മാറും.